ഒരു ഗവൺമെന്റ് ഒരിക്കലും എന്താ പറയുക, ഒരു മതത്തിന് വേണ്ടി ആയിരിക്കരുത്.
ഇവിടെ കക്കലും പിടിക്കലും തന്നെ.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കുറച്ചായിട്ട് നീട്ടിയെറിയൂ.
സർക്കാരിന് ജനങ്ങൾ കൊടുത്താലല്ലേ സർക്കാരിന് ഉണ്ടാവുള്ളൂ, വേറെ ആരാ കൊടുക്കുക?
മോദി സർക്കാർ വാങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടിൽ പൈസ ഇറങ്ങുള്ളൂ.
വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ ജി എസ് ടി അങ്ങനത്തെ ഇതൊക്കെ കേരളത്തിന് കിട്ടേണ്ടിയത് കേന്ദ്രത്തിന് പോവുക.
ഒരു അടിച്ചിട്ട് അത് ഏൽപ്പിക്കും, അത് ആ ഫയലാണ് മടിക്കുക എടുക്കും, പിന്നെ പിന്നെ അതിനെ പറ്റി ഒന്നുമില്ല.
ഇത്രയും കാലമായിട്ട് പ്രതീക്ഷ തന്നെ ഉള്ളൂ.
വ്യാപാരം സംബന്ധിച്ച് നോക്കിയാൽ ഇവിടെ പറ്റാവതാ.
കുറെ കുറെ കാലമായില്ലേ ജീവിക്കുന്നു, എന്നാലും തൃപ്തിയില്ല, കിട്ടി കിട്ടിയില്ലേ മോശമല്ലേ?
അഞ്ഞൂറ് റുപ്യനെ പണിയെടുത്താൽ എഴുന്നൂറ് റുപ്യ ചെലവാക്കിയാൽ ഇരുന്നൂറ് റുപ്യ കട.
ജനങ്ങൾ ഇതിൽ ഒരു വലിയ ആളാകാണ്.
കൂലി കൂടുതലും വേണം, സാധനത്തിന് വില കുറയണം എന്ന് പറഞ്ഞാൽ വിരോധാഭാസമല്ലേ?
നമുക്കൊന്നും പറയാനില്ല.
വളരെ ദയനീയ അവസ്ഥയാണ് അങ്ങോട്ട്.
ജനങ്ങളെ കണ്ടുപിടിക്കാനുള്ള ബജറ്റുകൾ അവതരിപ്പിച്ച് അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്.
ഇതിന് ഒരു മാറ്റം വന്നെങ്കിൽ തന്നെ അത് സ്വാഗതം ചെയ്യാൻ പറ്റുള്ളൂ ജനങ്ങൾക്ക്.
ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് കർഷകർ, അവരുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ.
നമസ്കാരം. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അടുത്ത മാസം ആദ്യം, അതായത് ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പ്രധാനമായും അഞ്ച് കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് ബജറ്റ് എന്നാണ് ഇതുവരെ ലഭിക്കുന്ന റിപ്പോർട്ട്. സ്ത്രീകൾ, യുവാക്കൾ, ദരിദ്രർ, കർഷകർ, ഒപ്പം ആദിവാസികൾ. ഈ അഞ്ച് കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് ബജറ്റ് അവതരിപ്പിക്കുക. ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
നല്ല ബജറ്റാണെങ്കിൽ സ്വീകരിക്കൂ, അല്ലെങ്കിൽ സ്വീകരിക്കില്ല. വിലക്കേറ്റാണ്, വിലക്കേറ്റം പ്രശ്നം തന്നെ. ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ പന്ത്രണ്ട് റുപ്യാണ്, ആറ് മാസം കൊണ്ട് പന്ത്രണ്ട് റുപ്യ കൂടിയായി. ആ ഇന്നത്തെ വില അനുസരിച്ച് ആ കൂടിക്കുന്നത് അരി അരി മാത്രമല്ല, ബാക്കിയെല്ലാം കൂടി.
നിത്യോപയോഗ നമ്മൾ ഈ സാധാരണക്കാരൻ എപ്പോഴും എന്താണ് ആശ്രയിക്കുന്നതിന്? നിത്യോപയോഗ വില കുറയാനാ. കോടീശ്വരന്മാർക്കായി പ്രശ്നമില്ല. സാധാരണക്കാരന് ഇവിടെ കൂലിപ്പണി എടുക്കണോ ജീവിക്കുന്ന നിത്യോപയോഗ വില കുറയണോ, ഗ്യാസിന് വില കുറയണോ, പെട്രോളിന് വില കുറയണോ? ഓൻ്റെ കിട്ടുന്ന ബജറ്റ് ഈ ചെലവാക്കാൻ എന്താ ചെയ്യൂല. പിന്നെ ഓനിക്ക് അവിടെ സമ്പാദിക്കാൻ കഴിയൂ. അഞ്ഞൂറ് വാങ്ങിയാൽ അഞ്ഞൂറ് റുപ്യനെ പണിയെടുത്താൽ എഴുന്നൂറ് റുപ്യ ചെലവാക്കിയാൽ ഇരുന്നൂറ് റുപ്യ കട. അപ്പൊ എവിടുന്ന് സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയൂ? ഇവിടെ തൊഴിലാരാ കൊടുക്കാത്തത്? എന്താ കൊടുക്കാത്തത്? മറ്റുള്ള ഒരു ഇന്ത്യ കുതിക്കിന് ഇന്ത്യ കുതിക്കിനെന്ന് അറിയണ്ടേ? ഇന്ത്യ ഇവിടെ കുതിക്കിനെ? മറ്റുള്ള രാജ്യത്തൊക്കെ മറ്റുള്ള പൗരന്മാർക്ക് ഒരു ജീവിതകാലം മുഴുവൻ ജീവി സുലഭമായിട്ട് ജീവിക്കാൻ കഴിയൂ. ഇവിടെ എന്താ കഴിയാത്തത്? ഇവിടെ കക്കലും പിടിക്കലും തന്നെ. എന്നിട്ട് ഇന്ത്യ ചാടണ്, ഇന്ത്യ പൊന്തണ്, കുതിക്കണെന്ന് അറിയൂ. എന്ത് പൊന്താന്? ഒരു ഒരു ഫുട്ബോൾ കായിക ഇതിലുണ്ടാക്കാൻ ഒരു ടീമിനുണ്ടാക്കാൻ കഴിയാത്ത കഴിയില്ല. ചെറിയ ചെറിയ രാഷ്ട്രങ്ങളന്ന് വേൾഡ് കപ്പ് കളിക്കുന്നത്. അപ്പം അതൊക്കെ അറിയണോ? അല്ല, അതല്ല, ഒരു ഒരു ചോദിച്ചതിന് പറയണ്ടേ?
അപ്പൊ സാധാരണക്കാരനെ ജീവിക്കാനുള്ള ഒരു സംവിധാനം ഏത് ഗവൺമെന്റ് ഇന്ത്യ ഭരിക്കാൻ വന്നാലും അതിനുള്ള സ- നടപടികൾ ഉണ്ടാക്കണം. അല്ലാതെ ഇന്ത്യ എങ്ങനെ ഭരിച്ചു പോയിട്ട് കാര്യമില്ല, മറ്റുള്ളവന് കടക്കാരനാവും. സാധാരണക്കാരന് സുലഭമായിട്ട് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം, അതേ ഉള്ളൂ.
ഇതൊന്നും പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല.
എന്തുകൊണ്ട്?
പിന്നെ അതന്നെ ഇതുവരെ ഇപ്പം കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ വേറെ എന്ത്, പിന്നെ കൂടുതലായിട്ട് ഇപ്പൊ നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോൾ നമുക്ക് കേരളത്തിന് നമുക്ക് കേരളത്തിന് പിടിച്ചു വെച്ച പൈസകൾ എന്തായാലും കൊടുക്കണം. നമ്മളെ കേ- സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആ, ചെലവഴിക്കേണ്ട തുകയാണത്. അപ്പോൾ അത് കേന്ദ്രം പ- പിന്നെ പിടിച്ചു വെച്ച പിന്നെ തുകകൾ എന്തായാലും പിന്നെ കേന്ദ്രം കൊടുക്കണം.
ആ.
ആ- അതേ പിന്നെ പറയാനുള്ളൂ. വേ- വേറെ ഇപ്പം എന്താ പുതിയ പിന്നെ പ- കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല.
ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല. ആ ആ ആ ആ ആയിരിക്കാം.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ ആണ് വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബജറ്റ് ആയിരിക്കൂലേ?
ആ, പിന്നെ അവര് ജനങ്ങളെ കണ്ടുപിടിക്കാനുള്ള ബജറ്റ് ബജറ്റുകൾ അവതരിപ്പിച്ച് അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കിയ ശീലം ഇപ്പൊ ഈ ഗവൺമെന്റിന് ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ പലതും നടപ്പിലാക്കിയിട്ടില്ലല്ലോ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തൊക്കെ നട നടപ്പിലാക്കേണ്ട? ഇപ്പൊ പിന്നെ എത്ര ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാന്ന് പറയുന്നത് അതെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇവര്?
നല്ല റോഡ് വരുന്ന പറഞ്ഞ റോഡ് വന്നില്ലേ?
ഇല്ലല്ലോ. ആ ഏത്?
നല്ല റോഡ് വരുന്നുണ്ടല്ലോ, ഹൈവേ ബൈപ്പാസ്.
ആ റോ- അത് പിന്നെ കേന്ദ്രം തന്നെ, കേന്ദ്രത്തിന്റെ നിതിൻ ഗഡ്കരി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഇത് നമ്മളെ കേരളത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് ഇത് വന്നത് എന്നുള്ളത്, സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ് വന്നതെന്നുള്ള നിതിൻ ഗഡ്കരി തന്നെ, നമ്മളെ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് സംസ്ഥാനത്തിന്റെ ഇടപെടൽ ഇടപെടൽ കൊണ്ട് വന്നതാണെന്നുള്ളത്.
വില കുറയണമെന്നുള്ളൊരു ആവശ്യമല്ലേ ശരി?
ആ വില കുറയണമെന്നുള്ള ആവശ്യമാണ്. പക്ഷെ ഇങ്ങനെ രൂപന്റെ മൂല്യം ഇങ്ങനെ പിന്നെ ത- പിന്നെ മേ- മേ- മേലോട്ട് താഴോട്ട് താഴോട്ട് പോകുമ്പോൾ ഒരിക്കലും വില വില കുറയൂല. സാമ്പത്തിക ശാസ്ത്രം അറിയുന്ന നിന്നെക്കാട്ടി അറിയുന്ന ആളുകൾ വേറെ ഉണ്ടല്ലോ. പിന്നെ രൂപന്റെ മൂല്യം ഇപ്പം പിന്നെ ഈ ഗവൺമെന്റ്, നമ്മളെ കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ കയറുമ്പോഴുള്ള മൂല്യത്തിനും എത്ര ഇടിഞ്ഞു പോയിട്ടുണ്ട് താഴോട്ട്. അപ്പോൾ ഈ മൂല്യം ഇങ്ങനെ ഇടിയണ സമയത്ത് ഒരിക്കലും വില വില ഈ മൂല്യം ഇടിയുമ്പോൾ ഒരിക്കലും വില കുറയൂല, അത് വില കൂടുതലല്ലോ ചെയ്യാ. ആ വേറെ എന്താണ്? ആ ആ
മൊത്തത്തില് എല്ലാരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു ബജറ്റ് ആയിരിക്കണം വരേണ്ടത്.
ആയിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ആ പിന്നെ ഈ- ഈ- ഇപ്രാവശ്യം എന്തായാലും ഇലക്ഷൻ എടുത്തതിനെ കൊണ്ട് ചിലപ്പം വല്ലതും പ്രതീക്ഷിക്കാം. അത് അതല്ലാതെ അതിൽ വലിയ വലിയ പ്രതീക്ഷകളൊന്നും ഈ ബജറ്റിനെ വെച്ച് പുലർത്താൻ നമുക്ക് കഴിയില്ല.
ശരിക്കും പ്രധാനമായി ആവശ്യപ്പെടുന്നത് എന്താ?
പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് ഏർ പിന്നെ ഇതന്നെ നമ്മുടെ തൊഴിൽ തൊഴിൽ അടിസ്ഥാനപരമായിട്ട് സാമ്പത്തികമായിട്ടും ജനങ്ങളെ പിന്നെ ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പൊ യു- യുവാക്കൾക്ക് തൊഴിൽ വേണം, തൊഴിൽ സാഹചര്യങ്ങൾ ഉണ്ടാവണം, അതൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും. പിന്നെ ഏർ സാധാരണക്കാരെയും കൂടി പരി- കർഷകരെയും എല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ബജറ്റ് ആയിരിക്കണം.
അത് തന്നെയാണെന്നാണ് നിർമ്മല സീതാരാമൻ പറയുന്നത്.
ഉം.
അതായത് അഞ്ച് വിഭാഗങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ദരിദ്രർ, കർഷകർ, യുവാക്കൾ.
ആയിക്കോട്ടെ, അത് മുൻനിർത്തിക്കൊണ്ട് ആ ആയിക്കോട്ടെ,
അപ്പൊ സ്വാഭാവിക തൊഴിൽ സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതല്ലേ യുവാക്കളൊക്കെ മുന്നോട്ട് വരുമ്പോഴത്തേക്ക്.
ഉണ്ടാവാം ഉണ്ടാവാം. പക്ഷെ പിന്നെ ഈ ഈ പറഞ്ഞ ഈ മുൻ വാഗ്ദാനങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ
ഈ ഇലക്ഷൻ ഇപ്പം ഇതിന് പിന്നെ അഞ്ചു കൊല്ലം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അന്നുണ്ടായ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കിയൊരു ശീലം ഈ ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല.
ആ
അപ്പൊ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത്.
പ്രധാനമായി വാഗ്ദാനം ഒന്ന് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഏത്
അയോധ്യ രാമക്ഷേത്രം
അത് ജനങ്ങളെ ആവശ്യമല്ലല്ലോ, അത് പിന്നെ ഒരു വിശ്വാ കുറച്ച് വിശ്വാസികളെ ആവശ്യമാണ്. ഈ വിശ്വാസികൾ തന്നെ, ഈ ഹൈന്ദവ വിശ്വാസികളായ തന്നെ എല്ലാവർക്കും ഈ രാമക്ഷേത്രം വേണമെന്നുള്ള ആവശ്യക്കാരല്ല. അപ്പോ ഇത് ആ ഒരു ഗവൺമെന്റ് ഒരിക്കലും എന്താ പറയുക, ഒരു മതത്തിന് വേണ്ടി ആയിരിക്കരുത്. ഒരു ഗവൺമെന്റ് എപ്പോഴും ജനങ്ങളുടെ പിന്നെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്ന നിലകൊള്ളേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഈ രാമക്ഷേത്രം അല്ലെങ്കിൽ പള്ളി ഇത്ര ആവശ്യങ്ങളൊന്നും ഒരു ഒരു ജനകീയ ഗവൺമെന്റ്, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ജനാധിപത്യ ഗവൺമെന്റ് മുൻഗണന കൊടുക്കേണ്ട കാര്യങ്ങളല്ല.
സാമ്പത്തിക ഇപ്പോൾ പറ്റ മോശമാണല്ലോ. ഇപ്പോൾ പൊതുവേ തൊഴിൽ കുറവാണ്. അതനുസരിച്ച് നമ്മളെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഡമ്മിയാണ്.
ഇവിടെ ഇപ്പോൾ സാധനത്തിനൊക്കെ നല്ല വില ആണല്ലോ, ഇവിടെയൊക്കെ വില വളരെ ജാസ്തിയാണ്. അപ്പോൾ ഇത് കുറയുന്ന പ്രതീക്ഷ എന്ന് വെച്ചാൽ ഇലക്ഷൻ അടിച്ചതിനെ കൊണ്ട് ഒരു കുറയ്ക്കും, ആ കുറവുണ്ടാവും.
വില കുറയുന്നു പ്രതീക്ഷിക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറ്റുകയും ചെയ്യും. ഇതാണ് സാധാരണ ഉണ്ടാകുന്ന പതിവ്, അതല്ലാതെ വേറൊന്നുമില്ല.
അപ്പൊ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
എങ്ങനെ ആവശ്യം?
അതായത് വില കുറയണം, നിങ്ങളുടെ ആവശ്യങ്ങൾ
ആവശ്യങ്ങൾ വില കുറയാനല്ലേ ജനങ്ങൾക്ക് ആ ഓരോ തൊഴിലിൻ്റെ വേതനത്തിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് അങ്ങനെ കഴിയും? അവരെ തൊഴിലിനനുസരിച്ച് വേതനം കിട്ടുന്നതിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല. അത് സാധാരണ പതിവാണ്. ഇവിടെ ഇപ്പോൾ ഏത് സർക്കാർ മാറിയാലും നമ്മളെ കയ്യിൽ അങ്ങനെ തന്നെയാണല്ലോ.
ആ
ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കും, പിന്നെ അതിനനുസരിച്ചിട്ടുള്ള വേതനങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ മുന്നോട്ടങ്ങനെ പോകുന്നതല്ലാതെ വേറൊരു പ്രത്യേകത ഒന്നുമില്ല.
ഇവിടെ ഇപ്പം പിന്നെ കച്ചവടം വളരെയധികം മോശമാണ്. മുമ്പത്തെ മാതിരിയുള്ള പണികളൊന്നും നടക്കുന്നില്ല. പിന്നെ ഈ എല്ലാ ഭാഗത്തും മാർക്കറ്റായതുകൊണ്ട് അവിടെ അതാത് സ്ഥലങ്ങളിൽ തന്നെ സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് ഇവിടെ വന്നിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വളരെയധികം മോശമാണ് അങ്ങാടി. പിന്നെ ഈ ബജറ്റിലിപ്പം കച്ചവടമൊക്കെ ബാധിക്കുന്നതല്ല, പക്ഷേ ബജറ്റായിട്ടിപ്പം കച്ചവടം വ്യാപാരികൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ വ്യാപാരികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
കച്ചവടം മോശമെന്നുള്ളത് ബജറ്റിനെ ബാധിക്കുന്നു.
അല്ലാത്തൊരു ഇതാണിപ്പം വളരെ ദയനീയ അവസ്ഥയാണ് അങ്ങാടി. അപ്പം ബജറ്റിൽ കച്ചവടക്കാർക്കുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചാലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാത്ത അവസ്ഥയിൽ തീരെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
എന്ന് പറഞ്ഞാലിപ്പോ പ്രത്യേകിച്ചിപ്പോ പറയാനിപ്പോ എനിക്കൊന്നുമില്ല അതിനെപ്പറ്റിയുള്ള ഒരു റിപ്പോർട്ട്.
എല്ലാം ഓക്കെയാണ്, ഏഹ് വേറെ കുഴപ്പമുള്ള വില കൂടുതലൊന്നുമില്ല.
ബഡ്ജറ്റ് വില കൂടുതൽ, ഫുള്ള് വില കൂടുതലാണ്. ബഡ്ജറ്റ് അവതരിപ്പിക്കാനാണ് കുറേ ഉണ്ട് ഇവിടെ, പക്ഷെ അതൊന്നും നടപ്പിലാകുമെന്ന് നമുക്ക് തീരുമാനമില്ല.
അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പൊ നടപ്പിലാകാത്തത് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഒന്നാമത്തത് ബില്ലിന് ബില്ലിങ്ങിനെ പറ്റി ബില്ലിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ബില്ലിങ് നടപ്പിലാവാൻ പ്രയാസമാണ്. ഒന്നാമത് കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നതിന് കൊണ്ട് പിന്നെ അതേമാതിരി വിലക്കയറ്റത്തിന് ഒരു മാറ്റം ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നില്ല.
എന്താ പ്രതീക്ഷിക്കുന്നില്ല?
പ്രതീക്ഷിക്കുന്നില്ല.
എന്തുകൊണ്ടാണ്
അത് അങ്ങനാണ്. ഏതായാലും സാധനങ്ങൾക്ക് വില കൂടി കഴിഞ്ഞാൽ പിന്നെ ആരും ആ സാധനത്തിന് വില കുറയ്ക്കില്ല.
വ്യക്തമായ കാരണം?
കുറയ്ക്കുകയാണെങ്കിൽ തന്നെ അൻപത് പൈസ ഒരു ഉറുപ്പ്യ കുറയ്ക്കുകയുള്ളൂ.
ആ,
കൂട്ടുമ്പോൾ രണ്ട് രൂപ മൂന്ന് രൂപ കൂടുതൽ കൂട്ടും.
അതായത് രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റാണിത്. ഏഹ് അപ്പൊ അതിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അടുത്ത ഇലക്ഷൻ വരികയാണ്, ഇപ്പം ഏ- ഏപ്രിലോടെ ഇലക്ഷൻ വരികയാണ്.
ഉണ്ടാവും. അതായത് എലക്ഷൻ വരുന്നതിന് അനുസരിച്ച് അത് ഉണ്ടാവും.
ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സാധനമാണ്.
ഒരു സാധനമാണ് അത്.
പക്ഷെ അതൊക്കെ പ്രാവർത്തികമാക്കുമെന്ന് പ്രാവർത്തികമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഏത് സർക്കാർ ഭരിച്ചാലും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല. ഓക്കെ, ഭരണം മാറണം, ഭരണം ഇനി മാറണം തന്നെയാണ്.
ഭരണം മാറണം, അതാണ് തീർച്ചയായും. ആ, ഭരണം മൂന്നാമത് വേണ്ട.
മൂന്നാമത് മോദി സർക്കാർ വേണ്ട. ഓക്കെ.
മോദി സർക്കാർ വാങ്ങി ഇറങ്ങിക്കഴിഞ്ഞാലേ നാട്ടിൽ പൈസ ഇറങ്ങുള്ളൂ.
ആ, അതെന്താ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ?
എന്നാലേ ഇവിടെ പണി ഉണ്ടാവും. അങ്ങനെയാണ്
അങ്ങനെയാണ്.
പൊതുവെ ബി ജെ പി ഭരിച്ചാൽ എല്ലാ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്.
വ്യാപാരികൾ എന്താണ് പ്രതീക്ഷിക്കണമെന്ന് ചോദിച്ചാല്, നമ്മളിത് മെയിൻ ഉള്ളി കച്ചവടമാണ്. ഉള്ളി കച്ചവടത്തിന് നമ്മ ഉള്ളിന്റെ ഒരു ശ- ശരാശരി നിലവാരത്തിൽ തന്നെ നിൽക്കും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് റുപ്യന്റെ റേറ്റിൽ തന്നെ നിൽക്കും.
എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ കേന്ദ്ര സർക്കാരിനോട് നിങ്ങൾക്ക് പറയാൻ വേണ്ടി?
നമുക്കൊന്നും പറയാനില്ല.
ഒന്നുമില്ല.
മൂപ്പർക്ക് ഇനി എന്തുണ്ടെങ്കിലും മൂപ്പര് പറഞ്ഞു.
ഇപ്പൊ എൽ- എല്ലാരും ഓക്കെ ആണ്, ഇതുവരെ ഓക്കെ ആണ്, ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക് ആർക്കും.
ആ, ഓക്കെ ആണ്. ആ, ഓക്കെ. പ്രശ്നം വിലക്കയറ്റ പ്രശ്നമുണ്ട്.
ഓക്കെ അല്ല, അല്ല വിലക്കയറ്റല്ല, നികുതി നികുതിന്റെ പ്രശ്നം.
ആ ആ നമ്മളതിൽ ഒരു വിലക്കയറ്റായിട്ട് തോന്നണില്ല.
ആ
ജി എസ് ടി ഒക്കെ കുറയ്ക്കണം.
വിലക്കയറ്റം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
കേന്ദ്രം ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴേ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കുറച്ചായിട്ട് നീട്ടിയെറിയൂ. എന്തായാലും ഉണ്ടാവും, ഉറപ്പിച്ചോളി ജനങ്ങൾക്ക് വേണ്ടി. പിന്നെ ഭരണത്തിൽ വരുമ്പോ, തിരിച്ചു ഭരണത്തിൽ വരുമ്പോ ഇതൊക്കെ ആയിട്ട് തട്ടിക്കളഞ്ഞാളും.
ആ
അത് അത് പറ്റൂല. പറയുന്നത് ചെയ്യണോ, അതാണ് നമ്മളെ ആവശ്യം.
ജനങ്ങളെ സുഖിപ്പിക്കാനായിരിക്കും ബജറ്റ് എന്നാണോ പ്രതീക്ഷ?
വേറെ ആ ജന ജനങ്ങളെ സുഖിക്ക് സുഖിക്കാൻ തന്നെ ആയിരിക്കും ബഡ്ജറ്റ്.
ആ, അതായത് ഈ വരുന്ന ബജറ്റ്.
ബഡ്ജറ്റ് അത് തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ഇരുപത്തി അഞ്ചിലേക്കുള്ള തെരഞ്ഞെടുപ്പാണല്ലോ.
ആ ആ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
അത് ജന എല്ലാം എല്ലാം നല്ല ഇതിൽ പോവും, എല്ലാത്തിനും വില കുറക്കും.
ആ ആ ആ അതൊരു ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെയും കൂടും.
അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ട്. അത് മുന്നേ പിന്നെയും കൂട്ടും. ജനങ്ങൾ ഇതിൽ ഒരു വലിയ ആളാകാണ്. ആ
അപ്പൊ വ്യാപാരികളെ സംബന്ധിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ബജറ്റ് എന്ന് പറയുന്നത്?
വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ ജി എസ് ടി അങ്ങനത്തെ ഇതൊക്കെ കേരളത്തിന് കിട്ടേണ്ടിയത് കേന്ദ്രത്തിന് പോവുക. അതിൽ കേരളത്തിന് കൊടുക്കുന്നില്ല എന്ന് അവിടുത്തെ ഭരണകക്ഷിയായ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ പറയുന്നത്. അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
അതങ്ങനെ പറഞ്ഞതാരും പ്രാവർത്തികത്തിൽ കൊണ്ടുവരുന്നില്ല.
ഏ
ഒരു ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കും, അത് ആ ഫയലവിടെ മടക്കി എടുക്കും, പിന്നെ പിന്നെ അതിനെപ്പറ്റി ഒന്നുമില്ല.
ആ അതിനെപ്പറ്റി ഒന്നും ഉണ്ടാവില്ല.
ഒന്ന് എന്താ ഇവിടെ അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഗതി.
അപ്പൊ ഇതുവരെ അങ്ങനെ ആയിരുന്നോ? ആ, അപ്പൊ ഇനി ചിലപ്പോ അത് പ്രാവർത്തികമായാലോ
അപ്പം അതിന് നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്. അപ്പൊ എന്തൊക്കെയാണ് വ്യാപാരം സംബന്ധിച്ച് നമുക്ക് പ്രതീക്ഷിക്കുന്ന കാര്യം
വ്യാപാരം സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഇവിടെ പറ്റാവതാ കച്ചവടമൊക്കെ.
അല്ല, നമ്മൾ ഈ ബജറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
അതിനെപ്പറ്റി എനിക്കറിയില്ല.
അറിയാം അല്ല നിങ്ങൾ ഞാൻ എങ്ങനെ ചുമട്ടുതൊഴിലാളിയാണ്.
ഞാനൊരു ചുമട്ട് തൊഴിലാളിയല്ലേ, ഞാനൊരു ചുമട്ട് തൊഴിലാളിയല്ലേ,
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതീക്ഷിക്കുന്നില്ല ഈ ബജറ്റ്?
ഒരു പ്രതീക്ഷയില്ല.
ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
കിട്ടിപ്പെട്ടില്ലേ മോശമല്ലേ? ജി എസ് ടി സർക്കാരിന് പിന്നെ പിന്നെ നമ്മളെ പാലം ബാക്കിയുള്ളതൊക്കെ ജി എസ് ടി കൊടുക്കണ്ടേ? സർക്കാരിന് ജനങ്ങൾ കൊടുത്താലല്ലേ സർക്കാരിന് എന്താവുള്ളൂ? വേറെ ആരാ കൊടുക്കുക?
അപ്പൊ നികുതി പ- കൃത്യമായിട്ട് അടഞ്ഞു പോകുന്നില്ല എന്നാണ്.
അപ്പോൾ അടയ്ക്കണം, കൃത്യമായിട്ട് അടയ്ക്കണമല്ലോ.
ആ,
ടാക്സ് വെട്ടിപ്പ് ഒഴിവാക്കണം. അതിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പിന്നെ എല്ലാവരും ശ്രമിക്കണം.
അപ്പൊ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെ സംബന്ധിച്ചിട്ടോ?
സ്വാഭാവികമായിട്ടല്ലേ കൂലി കൂടുമ്പം വില കൂടൂലേ?
ആ,
വേണ്ട, കൂടണ്ടേ? ആയിരം റുപ്യ കൂലി ഇല്ലാതെ ഏതെങ്കിലും തൊഴിലാളിന് കിട്ടുമെന്ന് ഇപ്പോൾ പിന്നെ ഇതിനെന്ന് പറയുന്ന കാര്യം കൂലി കുറയും, കൂലി കൂടുതലും വേണം, സാധനത്തിന് വില കുറയണമെന്ന് പറഞ്ഞാൽ അത് വിരോധാഭാസമല്ലേ?
അത് കിട്ടില്ല. അല്ല, ഈ സ്വാഭാ- സ്വാഭാവികമായിട്ട് എണ്ണ വിലയൊക്കെ കൂടുമ്പോഴും ഇതിന് വില കൂടുന്നുണ്ടല്ലോ.
ഏതിന്?
ഈ സാധനങ്ങൾ പെട്രോൾ ഡീസൽ വില കൂടുമ്പോ അതിന് ട്രാൻസ്പോർട്ടേഷൻ.
പിന്നെ പിന്നെ റോഡ് നന്നാക്കണമെങ്കിൽ എന്ത് ചെയ്യും? റോഡ് വേണ്ട നമുക്ക്, നല്ലതില്ല.
അതെ വേണം.
അപ്പം പെട്രോളിന് വില, പെട്രോളിന് നല്ല ശരിക്കും നികുതി കിട്ടുന്നത് ഇവിടുന്നാണ്. പെട്രോളിന് മാത്രമേ ശരിക്കും പിന്നെ രാജ്യത്തിന് നികുതി കിട്ടുന്നുള്ളൂ.
ആ,
ആ അതിന് കൊടുത്തേ പറ്റൂ.
നികുതി കൃത്യമായിട്ട് അടഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, നികുതിയല്ല, ടാക്സ് പെട്രോളിന് മാത്രമല്ലേ ശരിക്കും പിന്നെ പിന്നെ ജന സർക്കാരിന് കിട്ടുന്നുള്ളൂ.
ആ
വേറെ ബാക്കിയൊക്കെ വെട്ടിപ്പും വെട്ടിപ്പൊക്കെ പോവുമല്ലോ, ഇതിൽ മാത്രമേ കിട്ടുന്നത്.
ആ,
അപ്പം അത് പിന്നെ പെട്രോൾ കൂടിയേ പറ്റൂ,
വില കൂടിയേ പറ്റുള്ളൂ.
അതേ പറ്റുള്ളൂ. പെട്രോളിന് വില കൂടിയല്ലേ റോഡ് നന്നാവുള്ളൂ. അല്ല അങ്ങനെയല്ലേ?
ഓക്കെ. അല്ല,
അല്ല അങ്ങനെയല്ലേ? കാരണം പറഞ്ഞാൽ പെട്രോളിന് വില കുറയണം, എല്ലാത്തിനും വില കുറയണം പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ രാജ്യം നന്നാവുക? രാജ്യത്തിന്റെ വികസനം എങ്ങനെ നടക്കും? വികസനം നടക്കണ്ടേ?
വികസനം നടക്കണമെങ്കിൽ വില കൂടണമെന്നാണ്.
അല്ല അങ്ങനെയല്ല, വികസനം നടക്കണമെങ്കിൽ രാജ്യത്തിന്റെ പണം ഉണ്ടാവണം.
ആ, നികുതി എല്ലാവരും കൃത്യമായിട്ട് അടച്ചാലും ആ ഒരു പണം ഉണ്ടാവില്ലേ?
അതെ, നികുതി അടയ്ക്കേണ്ട സർക്കാർ പിന്നെ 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 പ്രൈവറ്റ് ഫാമിലിയിൽ എല്ലാവർക്കും നികുതി കൊടുക്കേണ്ട നികുതി കൊടുത്തേ പറ്റുള്ളൂ, എന്നാലേ രാജ്യം നന്നാവുള്ളൂ. അല്ലാതെ രാജ്യത്തിന് അങ്ങനെ വേറെ ഏതെങ്കിലും പൈസ കിട്ടുന്ന മാർഗമുണ്ടോ? മാർഗം ഇല്ലല്ലോ. ടാക്സ് തന്നെയാണ് മാർഗം.
ഇത്രയും കാലമായിട്ട് പ്രതീക്ഷ തന്നെ ഉള്ളൂ, സംഗതിയൊന്നും നടക്കില്ല. പിന്നെ വിലകയറ്റം ഭയങ്കര രൂക്ഷം. ഇപ്പം ധാന്യത്തിന് തന്നെ പരിപ്പിന് പല സാധനത്തിനും വില കൂടുതലാണ്. ഇപ്പോൾ ഒരാഴ്ചൻ്റെ അടുത്ത് ഒരു ചില്ലറ കുറഞ്ഞു. ബാക്കിയുള്ള എല്ലാ സാധനത്തിനും പെട്രോള് ഡീസല് ഒക്കെ വില വർധന. പിന്നെ പ്രത്യേകിച്ചൊന്നും
അപ്പൊ ആവശ്യങ്ങൾ എന്തൊക്കെയാ നിങ്ങൾ ഇപ്പൊ ഈ ബജറ്റിൽ എന്തൊക്കെയാ ആവശ്യങ്ങൾ നിങ്ങൾ ഉന്നയിക്കും?
ബജറ്റിൽ ആവശ്യം നമ്മൾ സ്വർണത്തിൻ്റെ വില കുറയണം, ഏ മെയിനായിട്ട് അതാ.
ആ ആ ആ
പിന്നെ മറ്റുള്ള ഈ പെട്രോള് ഡീസല് അതൊക്കെ വില കുറയണം.
ആ
പെട്രോൾ ഡീസൽ വില കുറഞ്ഞാലേ സാധനത്തിനൊക്കെ വില കുറയുള്ളൂ, മനസ്സിലായി?
ആ
എല്ലാം ഇവിടെ ഇറക്കുമതിയാണ് കേരളത്തിൽ. അപ്പോൾ ഇവിടെ വില കുറയണമെങ്കിൽ അവിടെ വില കുറയണം. അപ്പോൾ അങ്ങനെയുള്ള പറയുന്നത്.
അപ്പൊ ഗ്യാസിന്റെ ഒക്കെ വില കുറയണം.
എല്ലാം കുറ കുറഞ്ഞ കുറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പുരോഗതി ഉണ്ടാവുള്ളൂ.
ഇന്ധനത്തിനെല്ലാം വില കുറയണം. അതെ.
അല്ലാതെ ഇങ്ങനെ കൂടി കൂടി കഴിഞ്ഞാൽ ഓരോരുത്തർ കർഷകർ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്നു.
ആ ആ
മൊത്തത്തിൽ വയനാട് പല സ്ഥലത്തും കട കടക്കണിയിലായിട്ട് കർഷകർ ആത്മഹത്യ ചെയ്യുന്നു.
അതെ അതെ.
അപ്പോൾ അതൊക്കെ ഇല്ലായ്മ ചെയ്യുകയാണെങ്കിൽ ഗവൺമെൻറ് ഒന്ന് സ്ട്രോങ് ആണ്. ഏത് ഗവൺമെൻറ്റായാലും, ഈ ഗവൺമെൻറ്റായാലും സെൻട്രൽ ഗവൺമെൻറ്റായാലും അതൊക്കെ പറയുന്നത്.
ആ സാധനത്തിന് വില കുറക്കണത് മാത്രമാണ് ശരിക്കുള്ള ആവശ്യം എന്ന് പറയുന്നത് അല്ലേ?
എല്ലാ എല്ലാ ആവശ്യങ്ങളും സാധനത്തിന് വില കുറയുന്നത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, മറ്റുള്ളതിനൊക്കെ അത് കുറയണ്ടേ.
ഉം. അതെ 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 അതെ.
അപ്പം മൊത്തത്തിൽ ഈ ഗവൺമെൻറ്റും മറ്റേ ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ പാടെ കൂടി ആലോചിച്ചിട്ട് നല്ലത് നടപ്പിലാക്കുക, എന്നാൽ കൂടെ ജനങ്ങളുണ്ടാവും.
പ്രതീക്ഷ നൽകിയാൽ പ്രതീക്ഷ എന്ന് പറയാം, അല്ലാണ്ട് ഒരു ഇതുവരെ ഉണ്ടായിട്ട് ഒരു പ്രതീക്ഷ ഇല്ലല്ലോ.
ആ
ഇവിടെ സാധനങ്ങൾക്കൊക്കെ വില കയറ്റം, ജീവിക്കാൻ കഴിയാത്ത പരിസ്ഥിതിയിലല്ല ഇപ്പോൾ ഉള്ളത്. പിന്നെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് ചില ആശ്വാസ നടപടികളൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ടങ്ങനെ പോകണം, മുന്നോട്ട് പോകണം.
ആ
അല്ലാണ്ട് കേന്ദ്രത്തിൽ നിന്നുള്ളൊരു പ്രത്യേകത ഒന്നായിട്ട് ഇവിടെ കിട്ടുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ
സാധനങ്ങൾക്കൊക്കെ വില കുറയണമെന്നൊരു ആവശ്യമല്ലേ ശരിക്കും?
ആവശ്യമാണ് സാധനത്തിൻ്റെ വില കയറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നിയന്ത്രണ ലെവലിൽ കൊണ്ടുവരേണ്ടത് ഭരിക്കുന്നവരല്ലോ, ഏത് സർക്കാരായാലും.
ഉം.
കേന്ദ്രത്തിൻ്റെ ഇതിൽ നിന്നാണെങ്കിൽ അവർ ശ്രദ്ധി അവരാണ് ഇതിൻ്റെ കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടെ സാധനത്തിന് വില കയറ്റം, സാധനം വില കയറണം മാത്രമല്ല, ഇവിടെ ഇപ്പോൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ മായം ചേർക്കുന്ന ഭക്ഷണങ്ങളാണ്. നമ്മൾ വില കൊടുത്ത് എന്ത് വില കൊടുത്ത് വാങ്ങിയിട്ടെന്താ വലിയ കാര്യം? ഒരു കാര്യമില്ല. കാരണം ആ സ്ഥിതിയിലേക്കാണ് പോണേ. മനുഷ്യൻ്റെ ശാരീരികമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെ മോശമാണ്. മറ്റുള്ള രാജ്യക്കാരും നമ്മളെ ഇന്ത്യക്കാരും എടുത്ത് നോക്കിയാൽ, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലൊക്കെ വെച്ചാൽ കൂടുതൽ അറ്റാക്ക്, കിഡ്നി കംപ്ലൈൻറ്റ്, അങ്ങനെ പല രോഗങ്ങളും പിടിപെട്ടിട്ട് അവസരമാണ്.
സാധനങ്ങളുടെ വിലക്കയറ്റത്തിനൊരു ഒരു അറുതി വരുത്തണം. അതേപോലെ മാർക്കറ്റിലേക്കുള്ള സാധനത്തിന് വരവിൽ ചാർജസ്, ലോറി വാടക, അതിലെല്ലാം മാറ്റം വരണം. എന്നാലേ സാധനത്തിൽ വില കുറയുള്ളൂ. ശരിക്കും ഇതിൽ എല്ലാം ചെയ്യേണ്ടത് കർഷകരെ ഞങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. അതിനുള്ളൊരു കേന്ദ്രത്തിൽ നിന്ന് അതിനുള്ളൊരു സാഹചര്യം വരണം. കർഷകരെ ഫുൾ സപ്പോർട്ട് കൊടുത്തിട്ട് കൃഷി ചെയ്യിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് അവരെ അവരങ്ങനെ പിന്താങ്ങി കൊടുക്കണം ശരിക്കും സർക്കാർ. കർഷകരാണ് എല്ലാം. ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് കർഷകരാണ്. അവരുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ, അവരുണ്ടെങ്കിൽ തന്നെ ജനങ്ങളുള്ളൂ. അതിനെല്ലാ സാഹചര്യവും അവർ ഈ മണ്ണിലും എന്ന് കളിക്കുന്നതാണ് ഞങ്ങളെല്ലാം ശരിക്കും ഭക്ഷിക്കുന്നത്. ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല. ഇതൊന്നും എങ്ങനെയാണ് ഈ സാധനങ്ങൾ വരുന്നതെന്നുള്ള യാതൊരു ബുദ്ധിമുട്ടും. ഞങ്ങൾ പൈസ കൊടുക്കുന്നു, വാങ്ങുന്നു.
ഉം.
അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്താലേ ശരിക്കും ഇന്ത്യൻ്റെ ഗ്രോത്തിനുള്ളൂ.
കർഷകർക്ക് ഊന്നൽ നൽകണം.
ഊന്നൽ നൽകണം തീർച്ചയായിട്ടും. ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ കർഷകരാണ്.
തൊഴിലില്ലായ്മ പ്രശ്നം വരുന്നുണ്ടോ അതിൽ?
തൊഴിലില്ലായ്മ പ്രശ്നം വരുന്നുണ്ട്
യുവാക്കളെ സംബന്ധിച്ച് തൊഴിലില്ലായ്മ, തൊഴിൽ ക്ഷാമൊക്കെ ഇല്ലേ?
ശരിക്ക്. പുറത്തുനിന്നുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ കംപ്ലീറ്റ് ജോലി ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ.
ആ
അവർക്ക് ഇവിടുന്നും ഇവിടെ ഒരു കേരളത്തിലൊരു മെച്ചമുള്ളത് കൊണ്ടാണ് അവർ ഇവിടുന്ന് ജോലി ചെയ്യുന്നത്.
ആ
അവിടെ ജോലിക്ക് ആളെ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
ആ
അതുകൊണ്ട് അവർ കൂടുതൽ പൈസ കൊടുത്തിട്ടാണ് ജോലിക്ക് ആളെ വെക്കുന്നത്. ആ ഒരു വ്യത്യാസം എന്തായാലും ഓരോ പ്രൊഡക്റ്റിൻ്റെ മുകളിലുണ്ടാവും.
ആ
അതൊരു വലിയ പ്രശ്നമല്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും അവിടെ സർക്കാർ ചെയ്തു കൊടുക്കണം.